നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഓഗസ്റ്റ് മാസം 11-ാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, സംസ്ഥാനത്തെ എല്ലാ LPG gas cylinder ഉപയോഗിക്കുന്ന ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. നിലവിൽ ഗ്യാസ് സബ്സിഡി ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരമുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നൽകി വരുന്നത്. അതായത് 300 രൂപയാണ് ഇത്തരത്തിൽ സബ്സിഡിയായി നൽകുന്നത്. അതിന് ശേഷമുള്ള തുകയാണ് ഇവർ ഈ ഒരു ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം LPG cylinder ലഭിക്കുന്നവർ നൽകേണ്ടത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു മധ്യവർഗത്തിന് കൂടി LPG gas subsidy പുനഃസ്ഥാപിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് മധ്യവർഗമാണ് ഇന്ത്യയിൽ ഭൂരിഭാഗവും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് കൂടി ഈ ഒരു സബ്സിഡി നൽകുകയാണെങ്കിൽ അത് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും. സാധാരണഗതിയിൽ നിങ്ങൾ ഈ ഒരു LPG സിലിണ്ടറിൻ്റെ തുക മുഴുവനായി വരുന്ന സമയത്ത് നൽകേണ്ടി വരും. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു സബ്സിഡി അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന സംവിധാനമായിരിക്കും ഉണ്ടാവുക. ഏകദേശം 30,000 കോടി രൂപയാണ് ഈ ഒരു സബ്സിഡി നൽകുന്നതിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ക്യാബിനറ്റ് യോഗത്തിലാണ് ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണിത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിച്ചിരിക്കണം. അതായത് നീല റേഷൻ കാർഡിന് ആളൊന്നിന് 2 കിലോ ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇത് കൂടാതെ 10 കിലോ വരെ സ്പെഷ്യൽ അരിയും ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. അക്കാര്യം പ്രത്യേകമായി തന്നെ ചോദിച്ചു വാങ്ങണം. ഈ ഒരു 10 കിലോ അരിക്ക് 10 രൂപ 90 പൈസ നിരക്കാണ് നിങ്ങൾ കിലോയ്ക്ക് നൽകേണ്ടി വരിക. അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡിനും ഓണത്തോടനുബന്ധിച്ച് 15 കിലോ സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ കിലോയ്ക്കും 10 രൂപ 90 പൈസ നിരക്കിലാണ് നൽകേണ്ടത്. കൂടാതെ സപ്ലൈകോ വഴിയും ഓണസഹായം വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ റേഷൻ കാർഡിനും 10 കിലോ അരി ലഭിക്കും. കൂടാതെ മറ്റ് സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭക്ഷ്യക്കിറ്റും നിങ്ങൾക്ക് സപ്ലൈകോയിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി സംസ്ഥാനത്തെ എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കണം. ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക വിതരണം ഉണ്ടാകും എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. സാധാരണയായി കുടിശ്ശികയൊക്കെ വിതരണം ചെയ്യുന്നത് ഉത്സവ സീസണോടനുബന്ധിച്ച് തന്നെയാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക ലഭിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. 3 മാസത്തെ കുടിശ്ശികയായിട്ടുള്ള 4800 രൂപയോളം ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുണ്ട്. അതിൽ 2 ഗഡു ഈ ഒരു ഓണത്തിന് തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം. 2 ഗഡു ലഭിക്കുകയാണെങ്കിൽ 3200 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. 4 ഗഡുവാണെങ്കിൽ 4800 രൂപയായിരിക്കും ലഭിക്കുക. ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ തന്നെ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കും എന്ന് ബഹുമാനപ്പെട്ട ധനമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട്.
അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഒരു കുടിശ്ശിക നമുക്ക് തീർച്ചയായും ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ മസ്റ്ററിംഗ് ജൂൺ മാസം 25-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. മുഴുവൻ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അല്ലാത്ത പക്ഷം പെൻഷൻ മുടങ്ങുന്നതാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് നടത്തുവാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ആഗസ്റ്റ് 24-ാം തീയതി വരെയാണ്. അതിനകം എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്നത് പോലീസിന്റെ ഒരു മുന്നറിയിപ്പാണ്. അതായത് റോഡുകളിലുണ്ടാകുന്ന വാഹനാപകടങ്ങളിൽ വലിയൊരു പങ്ക് ശബ്ദ മലിനീകരണം മൂലം ഉണ്ടാകുന്നവയാണെന്നും വാഹനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന നിയമവിരുദ്ധ ഹോണുകളാണ് ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതെന്നും പോലീസ് അറിയിക്കുന്നു. പല ഓട്ടോറിക്ഷകളിലും ഇരുചക്ര വാഹനങ്ങളിലും ഒന്നിലധികം ഹോണുകൾ ഘടിപ്പിക്കുന്നുണ്ട്. കൂടുതൽ ഹോണുകൾ ഘടിപ്പിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും എല്ലാവിധത്തിലുള്ള എയർ ഹോണുകളും മൾട്ടി ടോൺ മ്യൂസിക്കൽ ഹോണുകളും വായുമർദ്ദം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹോണുകളും വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്നത് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് നിരോധിച്ചിട്ടുണ്ടെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുകയാണ്. നിയമലംഘനത്തിന് ഉടമ അല്ലെങ്കിൽ ഡ്രൈവർമാരിൽ നിന്നും 5000 രൂപ വരെ പിഴ ഈടാക്കാവുന്ന ഒരു കുറ്റം കൂടിയാണിത്. പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.